ശ്രീനിവാസന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട ഒരു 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 ശ്രീനിവാസന് താലി മേടിക്കാൻ പണം നൽകിയത് മമ്മൂട്ടിയാണ് എന്നുള്ള ഒരു ഓർമ്മയൊക്കെയും മുൻപൊരിടത്ത് പങ്കുവെച്ച് കേട്ടിട്ടുണ്ട്. അത് രസകരമായ ഒരു കഥയുമായി അതുമായി ബന്ധപ്പെട്ടും അദ്ദേഹം പറയുന്നുമുണ്ട്. വിമലയെ വിവാഹം കഴിക്കുവാനായി താലി മേടിക്കാൻ പണമില്ല എന്ന് പറഞ്ഞപ്പോൾ ചെന്നൈയിൽ ഒരു ഷൂട്ടിംഗ് രംഗത്ത് ഒരു ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് അതിലുള്ള പണം മമ്മൂട്ടി ശ്രീനിവാസന് കൈമാറുകയും പിന്നീട് വിവാഹത്തിന് തന്നെ ക്ഷണിക്കുന്നില്ലേ എന്ന് മമ്മൂട്ടി ചോദിക്കുമ്പോൾ ഇല്ല, മമ്മൂട്ടി എത്തിയാൽ വലിയ ആള് കൂടും, അത് പിന്നെ കല്യാണം മുടങ്ങുന്നതിലേക്ക് കാര്യങ്ങൾ പോകും, അതുകൊണ്ട് മമ്മൂട്ടി വരണ്ട എന്ന് അദ്ദേഹം ഓർമ്മിച്ചെടുക്കുന്നത്. എന്ന് വെച്ചാൽ ആ വിവാഹം നടക്കുന്ന കാലത്ത് മമ്മൂട്ടി വലിയ പ്രശസ്തനാണെങ്കിലും ശ്രീനിവാസൻ ആ നിലയിലേക്കുള്ള പ്രശസ്തിയിലേക്ക് എത്തിയിട്ടില്ല. പിന്നീടാണ് ശ്രീനിവാസൻ പ്രശസ്തിയുടെ കൊടുമുടികളിലേക്ക് കയറി ചെല്ലുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഞാൻ മുമ്പ് അഭിനയത്തെക്കുറിച്ച്, ശ്രീനിവാസന്റെ അഭിനയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ മമ്മൂട്ടി മോഹൻലാലൊക്കെയും കളം നിറഞ്ഞാടിയ സമയത്താണ് തന്റേതായ അസ്തിത്വം അഭിനയ രംഗത്തും ശ്രീനിവാസൻ ഉറപ്പിച്ചെടുത്തത്. അവർക്കൊക്കെയുമുള്ള ചില അഡ്വാൻറ്റേജസ് എന്ന് വിശേഷിപ്പിക്കാവുന്ന തരത്തിലുള്ള ചില ശാരീരിക പ്രത്യേകതകൾ ഇല്ലാതെ തന്നെയും തന്റെ ഇടം ഉറപ്പിക്കുവാൻ വേണ്ടി ശ്രീനിവാസന് കഴിഞ്ഞു. തന്റെ പരിമിതികളെന്ന് വിശേഷിപ്പിക്കാവോ എന്നറിയില്ല, പക്ഷെ അത്തരം സവിശേഷതകളുള്ള ഒരു കഥാപാത്ര അല്ലെങ്കിൽ ഒരു പശ്ചാത്തലത്തിൽ നിന്ന് അയാൾക്ക് തന്റേതായ നടന വിസ്മയങ്ങളെ മലയാള സിനിമയിൽ സാധിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ ഒരു അസാമാന്യ പ്രതിഭയാണ് മലയാള സിനിമയിൽ നിന്ന് ഇന്ന് വിടവാങ്ങുന്നത്. മലയാള സിനിമയുടെ മാത്രം നഷ്ടം എന്ന് പറഞ്ഞു വെക്കാനാകില്ല, മലയാളി എന്ന ഒരു സമൂഹത്തിന്റെ തന്നെയും നഷ്ടമാണ്. കാരണം അദ്ദേഹം നടത്തിയ ഇടപെടലുകൾ മലയാള സമൂഹത്തിൽ മൊത്തത്തിലായിരുന്നു, കേരള സമൂഹത്തിൽ മൊത്തത്തിലായിരുന്നു എന്നും കാണാൻ കഴിയുന്നുണ്ട് തന്നെയാണ്.
യെസ്, അതാണ്. അങ്ങനെ സിനിമയിൽ മാത്രം നമുക്ക് അദ്ദേഹത്തെ അത് എത്ര പറഞ്ഞാലും തീരില്ല. അദ്ദേഹത്തിന്റെ സിനിമകൾ, അദ്ദേഹം എഴുതിയ സിനിമകൾ, സംവിധാനം ചെയ്ത രണ്ട് ചിത്രങ്ങൾ, അതിനപ്പുറത്തേക്ക് അദ്ദേഹം അഭിനയിച്ച സിനിമകൾ, അതെല്ലാം എല്ലാം വ്യത്യസ്തവും എല്ലാം നമ്മൾ എടുത്തു പറയേണ്ടതും എല്ലാം ഒന്നിനൊന്ന് മെച്ചപ്പെട്ടതുമൊക്കെ ഉള്ള രീതിയിൽ വിലയിരുത്തുമ്പോഴും അദ്ദേഹം മറ്റ് മേഖലകളിലും ഇപ്പം രാഷ്ട്രീയമായിട്ടും അല്ലാതെയും ഒക്കെ കൃത്യമായ കാഴ്ചപ്പാടുള്ള, അതാണ് ആഷിഖ് പറഞ്ഞതുപോലെ മലയാള സിനിമയ്ക്ക് മാത്രമുള്ള നഷ്ടമായിട്ട് ശ്രീനിവാസന്റെ നഷ്ടത്തെ കാണാൻ സാധിക്കില്ല. അതിനപ്പുറത്തേക്ക് വലിയ നഷ്ടമുണ്ട്. അദ്ദേഹത്തിന്റെ ചില വിമർശനങ്ങൾ വലിയ കോൺട്രവേഴ്സീസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് വലിയ ചർച്ചയായിട്ടുണ്ട്. ആ വിമർശനങ്ങളിൽ പിന്നിൽ ആലോചനകൾ നടന്നിട്ടുണ്ട്. അത്തരത്തിൽ എല്ലാ രീതിയിലും സമൂഹത്തിൽ ഇടപെടുന്ന സിനിമാക്കാർ, ചലച്ചിത്ര പ്രവർത്തകർ വളരെ കുറവായിരുന്ന ഒരു കാലത്ത് പോലും ആ രീതിയിൽ ഇടപെടാൻ സാധിച്ചു, ആ രീതിയിൽ ശബ്ദിക്കാൻ സാധിച്ചു, സിനിമയിലൂടെ അത് ശബ്ദിക്കാൻ സാധിച്ചു എന്നൊക്കെയുള്ളതാണ് ശ്രീനിവാസനെ മറ്റ് സിനിമാക്കാരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത് എന്നുള്ളതാണ്. മാത്രമല്ല അദ്ദേഹം സംസാരിച്ചത്, അദ്ദേഹം ഏറ്റവും താഴെ നിന്ന് സംസാരിച്ചു തുടങ്ങി എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അപ്പം നമ്മൾ ഒരു ഫാന്റസി വേൾഡിലേക്ക് കൊണ്ടുപോവുക, ഇല്ലെങ്കിൽ ഒട്ടും റിയലിസ്റ്റിക് അല്ലാത്ത, നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കഥ പറയുക, അങ്ങനെയുള്ള കഥാപാത്രങ്ങളെ സൃഷ്ടിക്കുക എന്നത് വിട്ട് അതിനപ്പുറത്തേക്ക് തീർത്തും പച്ചയായ മനുഷ്യരെ, ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരെയൊക്കെ കാണിക്കുക, അവരുടെ ജീവിതം കാണിക്കുക, നമ്മൾ അനുഭവിക്കുന്ന സംഘർഷങ്ങൾ, നമ്മുടെ ചെറിയ സന്തോഷങ്ങൾ, നമ്മുടെ സമാധാനങ്ങൾ, ആ തരത്തിൽ നമുക്ക് ഉള്ള സ്നേഹബന്ധങ്ങൾ, നമ്മുടെ പരിസരം, ഇതൊക്കെ കാണിച്ചു തരാൻ ശ്രീനിവാസന് ഒരു പരിധിക്കപ്പുറത്തേക്കും സാധിച്ചിരുന്നു എന്നുള്ളതാണ്. പല കഥാപാത്രങ്ങളിലൂടെ അദ്ദേഹം അത് കാണിച്ചു.
തമാശയിൽ പൊതിഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരുപാട് ജീവിതകഥകൾ പറഞ്ഞു കാണിച്ചു. അങ്ങനെ സിനിമയ്ക്ക് മറ്റൊരു രൂപത്തിൽ സിനിമയെ കാണാൻ തുടങ്ങിയതും മലയാളിയുടെ ഒരു കാഴ്ചയ്ക്ക് മാറ്റം സംഭവിച്ചതും കഥാപാത്രങ്ങളിലേക്ക് ഒരുപാട് മലയാളി പ്രേക്ഷകരെ കൊണ്ടുചെന്നെത്തിച്ചതും, ഒരു സിനിമയിലൊരു 100 കഥാപാത്രങ്ങളുണ്ടെങ്കിൽ ആ 100 പേർക്കും ഓരോ കഥയായിട്ടായിരുന്നു ശ്രീനിവാസന്റെ തിരക്കഥകളിൽ ഉണ്ടായിരുന്നത്. അപ്പം അവർക്കെല്ലാം തന്നെ ഡയലോഗുകളും ഉണ്ടായിരുന്നു. ആ രീതിയിൽ കുറച്ചുകൂടി വൈഡായിട്ട് ശ്രീനിവാസൻ ചിന്തിച്ചിരുന്നു എന്നുള്ളതിന്റെ കൂടിയാണ്. പിന്നീടുണ്ടായ പല സിനിമകൾ നോക്കിയാൽ നമുക്കറിയാം, വലിയ മാസമൊന്നും കാണിക്കാതെ എന്നാൽ നമുക്ക് ഇടയിലുള്ള നമുക്ക് പരിചയമുള്ള ഒരാളെ പോലെയൊക്കെ തോന്നിപ്പിക്കുന്ന ഒരു നായക കഥാപാത്രവും അതിന്റെ ചുറ്റും നമ്മൾ കാണുന്ന സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെയും ഒക്കെ ഒരുപാട് കാണിച്ചിട്ടുള്ളതാണ്. എടുത്തു പറയേണ്ടത് അദ്ദേഹത്തിന്റെ ചിന്താവിഷ്ടയായ ശ്യാമള എന്ന ചിത്രമാണ്. അത് അദ്ദേഹത്തിന്റെ സ്ത്രീപക്ഷം ഇല്ലെങ്കിൽ അദ്ദേഹം എങ്ങനെയായിരുന്നു അത് അവതരിപ്പിക്കാൻ അദ്ദേഹം തയ്യാറായത്, ആ കാലത്ത് അങ്ങനെ ഒരു കഥ പറഞ്ഞു വെക്കുക ഇല്ലെങ്കിൽ അതിനൊരു ധൈര്യം കാണിക്കുക എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പഞ്ചവടിപ്പാലമായാലും സന്ദേശമായാലും അങ്ങനെ പല സിനിമകളാണ് അദ്ദേഹത്തിന്റെ തലയണ മന്ത്രവും സന്ദേശവും അഴകിയ രാവണനും അയാൾ കഥ എഴുതുകയാണ്, വെള്ളാനകളുടെ നാടും ഒക്കെ വലിയ രാഷ്ട്രീയമായിട്ട് വലിയ ചർച്ചയായിട്ടുള്ള സിനിമകളാണ്. അപ്പം ആ രീതിയിൽ തമാശയിൽ പൊതിഞ്ഞുകൊണ്ട് എന്താണോ തൻ്റെ മനസ്സിലുള്ളത്, തനിക്ക് പറയാനുള്ളത്, അത് പ്രേക്ഷകരുമായി പങ്കുവെക്കുക. അതിന് തമാശ ഇല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ രൂപത്തെ അഭിനയത്തെ എല്ലാം അദ്ദേഹം ഒരു ടൂളാക്കി ഉപയോഗിച്ചു എന്നുള്ളത് കൂടിയാണ്. മലയാള സിനിമ അദ്ദേഹത്തെ സ്വീകരിച്ചതും അദ്ദേഹം മലയാള സിനിമയ്ക്ക് നൽകിയിട്ടുള്ള ഒരു ബഹുമാനത്തിന്റെ, ഇല്ലെങ്കിൽ കലയെ എങ്ങനെ ഉപയോഗിക്കണം, ഒരു സിനിമാ പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ സിനിമയിലൂടെ എങ്ങനെ തൻ്റെ രാഷ്ട്രീയം പറയണം എന്നതിലൊക്കെ കൃത്യമായ ബോധ്യമുണ്ടായിരുന്ന ആളാണ്. പല വിമർശനങ്ങളും ഏറ്റിട്ടുണ്ട്, പല സിനിമകളും ഇപ്പോഴും വിമർശിക്കപ്പെടുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും അത് പറയാൻ കാണിച്ചിരിക്കുന്ന ധൈര്യം മറ്റ് സിനിമാ സംവിധായകരെ ഇല്ല എഴുത്തുകാരെയൊക്കെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ആ ധൈര്യം ശ്രീനിവാസൻ എന്ന നടന്, സംവിധായകന്, എഴുത്തുകാരന്, പ്രൊഡ്യൂസറിന് ഉണ്ടായിരുന്നു എന്ന് വേണം. ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് കൂടിയായ ശ്രീനിവാസൻ ഉണ്ടായിരുന്നു എന്ന് വേണം കാണാൻ. കാരണം എല്ലാ മേഖലയിലും കൈവെക്കുക മിക്ക ആളുകൾക്കും സാധിക്കാത്ത കാര്യമാണ്. ഇപ്പം മറ്റ് സ്റ്റാർസിനെയൊക്കെ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന മറ്റ് താരങ്ങളെയൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ ചിലർ പ്രതിഭ അവരുടെ കഴിവ് തെളിയിച്ചിട്ടുള്ളത് അഭിനയത്തിലായിരിക്കാം. പ്രിയദർശനെയും സത്യൻ അന്തിക്കാടിനെയും പോലെയുള്ളവർ കഴിവ് തെളിയിച്ചത് ഒരു പക്ഷേ സംവിധാനത്തിലായിരിക്കാം, മറ്റു ചിലർ സിനിമാറ്റോഗ്രഫിയിലായിരിക്കാം. പക്ഷേ ശ്രീനിവാസനെ സംബന്ധിച്ച് പല മേഖലയിൽ നിന്നു എന്നുള്ളതാണ്. അദ്ദേഹം അഭിനയിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം തൂലികയെടുക്കുന്നത്, അദ്ദേഹം എഴുതിയത്, അദ്ദേഹം KG ജോർജിനൊപ്പം അസിസ്റ്റന്റായി നിന്നത് എല്ലാം അദ്ദേഹത്തിന്റെ അഭിനയത്തോടുള്ള ഇഷ്ടം കൊണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം തന്നെ മനസ്സിലാക്കുന്നു ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഇനി അഭിനയിക്കണമെങ്കിൽ താൻ എഴുതണം എന്ന് സത്യൻ അന്തിക്കാട് പറഞ്ഞ ആ ഘട്ടത്തിലൊക്കെ അദ്ദേഹം മനസ്സിലാക്കുന്നു, ഓക്കെ ശരി എഴുതിയിട്ടാണെങ്കിലും നിൽക്കാം എന്നുള്ള രീതിയിൽ അങ്ങനെ മലയാള സിനിമയിൽ അദ്ദേഹം നിൽക്കുന്നു. പിന്നീട് തിരുവനന്തപുരത്ത് എത്തുന്നു, അതിനുശേഷം ജീവിതം മാറി മറിയുന്നു. ആദ്യത്തെ രണ്ട് സിനിമകളും അത് പ്രേക്ഷകർ സ്വീകരിച്ചു കഴിഞ്ഞു. അതിനുശേഷം അദ്ദേഹത്തിന് മനസ്സിലാവുന്നു, ഓക്കെ കഥ, തിരക്കഥ, സംഭാഷണം അത് ശ്രീനിവാസൻ എന്നെഴുതി കാണിക്കുന്നതിന് കിട്ടുന്ന കയ്യടിയിൽ നിന്നാണ്, ആ തിയേറ്ററിലെ കയ്യടിയിൽ നിന്നാണ് ശ്രീനിവാസൻ എന്ന സംവിധായകന്റെ ഇല്ലെങ്കിൽ ശ്രീനിവാസൻ എന്ന എഴുത്തുകാരന്റെ എന്താണ് അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ളത് എന്നത് പ്രേക്ഷകർ അറിയാൻ തുടങ്ങിയത്. പിന്നീട് ഓരോ കഥാപാത്രങ്ങളും ഒരുപക്ഷെ അദ്ദേഹം ആലോചിക്കുന്നത് അദ്ദേഹത്തെ തന്നെ വെച്ചിട്ടായിരിക്കാം ഒരുപക്ഷെ ആലോചിച്ചിട്ടുണ്ടാവുക.